Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, മെയ് മാസത്തെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വാർത്തയുണ്ട്, അത് പറയാം. മെയ് മാസത്തിൽ നമുക്കറിയാം രണ്ട് മാസത്തെ തുകയാണ് മൂവായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിൽ എത്താൻ പോകുന്നത്. ഈ മാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് നൽകുമെന്ന് ധനമന്ത്രി ഏപ്രിൽ ഇരുപത്തിനാലിന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാം മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിലൊരു മാസത്തെ ഗഡു മെയ് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ ചേർത്താണ് നമുക്ക് ഒന്നിച്ചാണ് മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യാൻ പോകുന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇന്നലെ വിതരണം ആരംഭിക്കുന്നു എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അതിന് സർക്കാരിന് സാധിച്ചില്ല. ധനകാര്യമന്ത്രി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആ ഡേറ്റിലാണ് പെൻഷൻ വിതരണം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. മസ്റ്ററിങ് ചെയ്യുന്ന എല്ലാവർക്കും തുക എത്തിച്ചേരും. ഈ ഇരുപത്തിനാലിന് ശനിയാഴ്ച തന്നെ തുക എത്തിച്ചേരും. അപ്പോൾ എന്തായാലും കാത്തിരിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്കുകൾ ചെയ്യണേ.